നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഗാർഹിക പീഡനക്കേസിൽ സീരിയൽ താരം രാഹുൽ രവിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ഭാര്യ ലക്ഷ്മി എസ് നായർ നൽകിയ പരാതിയിൽ രാഹുലിനെതിരെ ചെന്നൈ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യം തേടി rahul ravi കോടതിയിലെത്തിയത്. രാഹുൽ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് ആരോപിച്ചാണ് ലക്ഷ്മി പരാതി നൽകിയത്. ഇക്കാര്യം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ചെന്നൈ പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിലുണ്ട്. പെരുമ്പാവൂരിൽ വെച്ച് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു രാഹുലിന്റെയും ലക്ഷ്മിയുടെയും വിവാഹം. എന്നാൽ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ അടുത്തിടെ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു രാഹുലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയ വാർത്തയും പുറത്തുവന്നത്. ലക്ഷ്മിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ആറിന് അർദ്ധരാത്രിയിൽ പോലീസിനും അപ്പാർട്ട്മെന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കുമൊപ്പം രാഹുലിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോയപ്പോഴാണ് നടനൊപ്പം ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയെന്ന് എഫ് I ആറിൽ പറയുന്നത്. മാത്രമല്ല, സ്ഥിരമായി ലക്ഷ്മിയെ രാഹുൽ മർദ്ദിക്കാറുണ്ടെന്നും എഫ് I ആറിലുണ്ടെന്നും തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം നവംബർ മൂന്നിന് രാഹുലിന്റെ ജാമ്യം റദ്ദാക്കിയതിനു പിന്നാലെ രാഹുലിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതായും റിപ്പോർട്ടിലുണ്ട്. ഭാര്യയ്ക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് രാഹുൽ ആരോപിക്കുന്നത് ഒരു കോടതിക്കും അംഗീകരിക്കാനാകില്ലെന്നും ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് അപലപനീയമായി കണക്കാക്കുന്നുവെന്നാണ് കോടതി പറഞ്ഞത്. പ്രണയം പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ പരസ്പരം പങ്കിട്ടിരുന്നുവെങ്കിലും ആ പോസ്റ്റുകൾ ഒന്നടങ്കം ഇരുവരും സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. വിവാഹം നടന്നതിന്റെ യാതൊരു ചിത്രങ്ങളോ പോസ്റ്റുകളോ ഇരുവരുടെയും അക്കൗണ്ടുകളിൽ ഇല്ലായിരുന്നതാണ് ആരാധകരിലും സംശയം കൂട്ടിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തകൾ പ്രചരിച്ചതും. മോഡലിംഗിൽ നിന്നും അഭിനയ രംഗത്തേക്കെത്തിയ രാഹുൽ പൊന്നമ്പിളി എന്ന സീരിയലിലൂടെയാണ് ശ്രദ്ധ നേടിയത്. പിന്നീട് തമിഴ് സീരിയലിലും ശ്രദ്ധേയ സാന്നിധ്യമായി. ഇന്ത്യൻ പ്രണയകഥ, കാട്ടുമാക്കാൻ എന്നീ സിനിമകളിലും രാഹുൽ അഭിനയിച്ചിട്ടുണ്ട്. നന്ദി നന്ദിനി എന്ന ഹിറ്റ് സീരിയലിൽ പ്രധാന കഥാപാത്രമായി എത്തിയതോടെയാണ് തെന്നിന്ത്യ ഒട്ടാകെ രാഹുൽ ശ്രദ്ധേയനായത്.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.